Zain വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് പ്രിയമുള്ളവർക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ ഞാനൊരു നേഴ്സറി സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു നേഴ്സറിയുടെ ഫുള്ളായിട്ടുള്ള ഭാഗങ്ങളാണ് കാണിക്കുന്നത്. ഇവിടെ ഈ ഭാഗത്തെല്ലാം ഞാൻ ഇൻഡോർ പ്ലാന്റുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. വെയിൽ കൂടുതൽ കൊള്ളാൻ പറ്റാത്ത ചെടികളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ഹാങ് ചെയ്തിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു പോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഇഷ്ടമായൊരു ഹാങ്ങിങ് പോട്ടാണിത്. എനിക്ക് നാല് സെറ്റാണ്. ഇതിൽ ഞാൻ സിങ്കോണിയം മിനിയേച്ചറാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ വാണ്ടറിങ് ജൂവിൻ്റെ ഗ്രീനും വൈറ്റും കൂടെ മിക്സ് ആയതും കൂടെ നട്ടു കൊടുത്തിട്ടുണ്ട്. സ്ഥലക്കുറവുള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള പോട്ടിൽ നട്ടു കൊടുക്കാം. പിന്നെ ഈ ഭാഗത്ത് അഗ്ലോണിമ റെഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ സെയിലിന് തയ്യാറായി കിടക്കുന്ന പ്ലാന്റുകളാണ് അഗ്ലോണിമ റെഡ്. പിന്നെയുള്ളത് ഈ ഒരു ടൈപ്പ് പ്ലാന്റാണ് കേട്ടോ. ഇതും നല്ല ഹെൽത്തിയായി വന്നിട്ടുണ്ട്. ഇത് അഗ്ലോണിമ റെഡ് തന്നെയാണ് വീണ്ടും. ഇത് സ്നോ വൈറ്റ് ആണ്. മുന്നൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഈ ഒരു രണ്ട് പ്ലാന്റും അതിൽ പെടും. കലാത്തിയ ഒരു വെറൈറ്റിയാണിത്. കലാത്തിയ ചെടികൾക്ക് നല്ല തണുപ്പാണ് ആവശ്യം. ഇതും ഒരു കലാത്തിയ പ്ലാന്റാണ് കേട്ടോ. നീളം കൂടിയ ലീഫുകളുമായിട്ട് തിങ്ങി നിറഞ്ഞ് ഉണ്ടാവുന്ന ഒരു കലാത്തിയ ചെടിയാണിത്. ഇനിയുള്ളത് അഗ്ലോണിമ തന്നെയാണ്. ഇതും വളർച്ച ആയി വന്നുകൊണ്ടിരിക്കുന്നു. അതിനപ്പുറത്തായിട്ട് ഒരു യെല്ലോ കളറ്, അതുപോലെ ക്രീം കളർ എന്നൊക്കെ പറയാം, രണ്ടും കൂടെ മിക്സായ ഭംഗിയുള്ള ഒരു ഹെൽത്തിയായ പ്ലാന്റാണ്. അതിനപ്പുറത്ത് നല്ല വീതി കൂടിയ ഇലകളോടുകൂടി നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ്. ഇതെല്ലാം നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ്. ഇത് വീണ്ടും റെഡ് അഗ്ലോണിമ. റെഡ് അഗ്ലോണിമക്ക് അത്യാവശ്യം നല്ല റേറ്റും ആണ് കേട്ടോ. ഇത് ഡിഫൻ ബാച്ചിയുടെ ഒരു മോഡലാണ്. നല്ല കട്ടിയുണ്ട് ഇതിൻ്റെ ലീഫുകൾക്ക്. എനിക്ക് ഭയങ്കര ഇഷ്ടമായൊരു പ്ലാന്റാണിത്. ഡാർക്ക് ഗ്രീനും യെല്ലോയും കൂടെ ചേർന്നിട്ടാണ്. ഇത് എല്ലാവരുടെ കയ്യിലും സുലഭമായിട്ടുള്ള അഗ്ലോണിമയാണ്. നല്ല ഹെൽത്തിയായ പ്ലാന്റാണ്. ഇതിന് വലിയ റേറ്റൊന്നുമില്ല. ഇതും നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിളാണ്. പിന്നീട് എല്ലാം കുഞ്ഞു പ്ലാന്റുകളാണ് കേട്ടോ. ഇതിൽ രണ്ട് പ്ലാന്റ് ഉണ്ട്. ഇതിങ്ങനെ തന്നെയാണ് സെയിൽ ചെയ്യുന്നത്.
ഈ ഒരു ഭാഗത്ത് മൊത്തം അതിൻ്റെ ഒരു പോട്ടുകളാണ്. ഈ ഒരു മൂന്ന് നാല് തൈകളായിട്ട് അതുണ്ട്. പിന്നീടുള്ളത് ഈ ഒരു മരാന്ത. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കലാത്തിയാണിത്. നല്ല ഭംഗിയാണിത്. നിറയെ കുഞ്ഞുങ്ങളും ഉണ്ടാവും. ഇനി അഗ്ലോണിമയിൽ തന്നെ ഗ്രീനിലുള്ള വെറൈറ്റികളൊന്ന് കണ്ടോക്കാം നമുക്ക്. ഇതൊരു ഗ്രീൻ വെറൈറ്റിയാണ് കേട്ടോ. ഇതിന് നല്ല ഡാർക്ക് ഗ്രീൻ തണ്ടുകളും ഡാർക്ക് ഗ്രീൻ ഇലകളിൽ സിൽവർ അങ്ങിങ്ങായി പാകിയൊരു ടൈപ്പാണ്. ഇനി ഇത് അതിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ തണ്ടുകൾക്ക് നല്ല വൈറ്റ് കളറാണ് വരുന്നത്. ഈ ഒരു അഗ്ലോണിമയും നമ്മുടെ ഓൺലൈൻ സെയിലിൽ അവൈലബിളാണ്. ഇനി അടുത്തതായിട്ടുള്ളത് വലിയ നല്ല ഭംഗിയുള്ള അഗ്ലോണിമയുടെ കുഞ്ഞുങ്ങളാണ് കേട്ടോ. ഒരു കുഞ്ഞിന് ചെറിയ വിലയിലാണ് നമ്മളത് കൊടുക്കുന്നത്. ഇനിയുള്ളതൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല ക്രീം കളറിൽ ഡാർക്ക് ഗ്രീനും വൈറ്റും എല്ലാം കൂടെ മിക്സായിട്ട് നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ്. ഇതിനും അത്യാവശ്യം റേറ്റുള്ള അഗ്ലോണിമയാണ്. പക്ഷേ ഇതിനൊക്കെ പെട്ടെന്ന് കുഞ്ഞുങ്ങൾ വരുന്നുണ്ട്, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ നല്ല ചുവപ്പ് കളറിൽ നല്ല ഭംഗിയുള്ള അഗ്ലോണിമയാണിത്. ഗ്രീൻ അഗ്ലോണിമകൾക്കിടയിൽ ഈ ഒരു ചുവന്ന സുന്ദരി നിൽക്കുന്നതുകൊണ്ട് തന്നെ ചെടികളുടെ ആ ഒരു കൂട്ടം കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. നല്ല ഭംഗിയുണ്ട് ഇതിനെ കാണാൻ. ഇനിയുള്ളത് ഈ ഒരു ഗ്രീനാണ് കേട്ടോ. ഇതിൻ്റെ മധ്യത്തിലൂടെ നല്ല യെല്ലോ കളറ് ലൈന് പോയിട്ടുണ്ട്. വെളുത്ത തണ്ടുകളാണ്. അതേപോലെ തന്നെ പിങ്ക് കളറിലുള്ള ഒരു അഗ്ലോണിമയാണിത്. ഇതിൽ ഗ്രീൻ കളറ് ഡോട്ടുകൾ നിറയെ ഉണ്ട്. പിങ്കാണ് കൂടുതൽ വരുന്നത്. നല്ല ഭംഗിയാണിതും കാണാൻ. ഇത് അതിൽ നിന്നും മറ്റൊരു വെറൈറ്റിയാണ്, കണ്ടില്ലേ? ഇതും വലിയ പ്ലാന്റ് ആവുമ്പോൾ കൂടുതൽ ഭംഗിയുള്ള അഗ്ലോണിമയാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഭാഗത്ത് സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റാണ് മരാന്ത. നല്ല ഭംഗിയാണല്ലോ ഈ ഒരു മരാന്ത. എല്ലാവരുടെ കയ്യിലുണ്ടാവും ഈ മരാന്ത. അതുപോലെ ഈ ഒരു കലാത്തിയ കണ്ടില്ലേ? കലാത്തിയകൾ ഒരുപാട് സെലക്ഷൻ ഉണ്ട് നമ്മളെ കയ്യിൽ. എല്ലാം നല്ല ഹെൽത്തിയായ പ്ലാന്റുകൾ തന്നെയാണ്. ഇത് ഫേണാണ് കേട്ടോ. ഇപ്പോൾ ഏകദേശം ചെടികളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെ ഒരു പ്ലാന്റ് തന്നെ രണ്ട് മൂന്ന് പോട്ടിലാക്കിയിട്ടാണ് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എൻ്റെ മദർ പ്ലാന്റുകളുടെയൊക്കെ ഒരു സെക്ഷൻ ഇവിടെയാണ്. ഇത് ലിപ്സ്റ്റിക് പ്ലാന്റാണ്. ഇതിൽ നിന്നും പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്തിട്ടാണ് ഞാൻ പ്ലാന്റ് എല്ലാവർക്കും സെയിൽ ചെയ്യുന്നത്. അതുപോലെ ഇവിടെ നമ്മൾ തൈകൾ നട്ട് റെഡിയാക്കിയിട്ട് വലിയ പോട്ടിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു അഗ്ലോണിമയും അതുപോലെ തന്നെ ഈ ഒരു ടൈപ്പ് അഗ്ലോണിമയും ഒക്കെ നമ്മുടെ സെയിലിൽ അവൈലബിൾ ആണിപ്പോൾ.
ഇത് നല്ല ഭംഗിയുള്ളൊരു അഗ്ലോണിമയാണ് കേട്ടോ. നല്ല കട്ടിയുള്ള ലീഫുകളിൽ ഇതുപോലെ രണ്ട് മൂന്ന് കളർ മിക്സായിട്ട് നല്ല ഹെൽത്തിയായ തിക്കായ പ്ലാന്റുകളാണ്. പിന്നീട് മുകൾ ഭാഗത്ത് നമ്മൾ ഇതുപോലെ ബ്ലാക്ക് പോട്ടിൽ സനഡു, ഫെലഡൻഡ്രോൺ എന്നിങ്ങനെയൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പ്ലാന്റുകൾ ഇതുപോലെ സ്റ്റാൻഡുകളൊക്കെ അടിച്ച് സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്ലാന്റുകൾ കാണുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിന് സുഖം കിട്ടുന്ന ഒരു രീതിയാണ് കേട്ടോ. നല്ല ഭംഗിയോടെയാണ് നമ്മൾ ഗാർഡന് സെറ്റ് ചെയ്ത് റെഡിയാക്കേണ്ടത്. അപ്പോഴാണ് ആ ഒരു ചെടികളുടെ ഭംഗിയും കൂടെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. ഏകദേശം എല്ലാ ചെടികളും ഈ ഒരു ഭാഗത്ത് സെറ്റായിട്ടുണ്ട് എനിക്ക്. ഇവിടെ കൂടുതൽ വെയിലും അടിക്കാത്ത ഭാഗമാണ്, എന്നാൽ സൂര്യപ്രകാശം തട്ടുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ കൂടുതൽ നനയൊന്നും നമുക്ക് ആവശ്യം വരുന്നുമില്ല. ഓവർ വാട്ടറിങ്ങും ആവശ്യമില്ലാത്ത ചെടികളാണല്ലോ അഗ്ലോണിമ കലാത്തിയ ചെടികൾ. മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും ചേർത്തിട്ടാണ് ഞാൻ അഗ്ലോണിമ നട്ട് റെഡിയാക്കിയിട്ടുള്ളത്. അതിലേക്ക് കമ്പോസ്റ്റ് പൊടിയും കൂടെ മിക്സ് ചെയ്യാൻ കഴിയുന്നവർ അതും കൂടെ ചേർത്ത് കൊടുക്കുക. പുതുതായി ചെടികൾ നടുന്ന സമയത്ത് ആരും വില പിടിച്ച വളങ്ങളൊന്നും വാങ്ങി ചേർത്ത് കൊടുക്കരുത്. ചെടി മൊത്തമായിട്ട് ചീഞ്ഞു പോവാൻ ഇത് സാധ്യത കൂടുതലാണ് കേട്ടോ. അഗ്ലോണിമ സുന്ദരിമാരിൽപ്പെട്ട മറ്റൊരു സുന്ദരിയാണിത്. ഇതിൻ്റെ ഒരു ലീഫുകളുടെ ഒരു ഭംഗിയാണ് കണ്ടില്ലേ. ഈ ഒരു ലീഫിനൊരു ഓവൽ ഷേപ്പ് ലീഫുകളാണ്. തണ്ടുകളിങ്ങനെ നീണ്ടു വന്നിട്ട് അതിൽ വേറിട്ട് നിൽക്കുന്നൊരു ലീഫാണ് ഈ ഒരു ചെടിക്ക്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണിതും. മുമ്പ് ഞാൻ കാണിച്ച ഗ്രീൻ വെറൈറ്റിയിൽ നിന്നൊരു വ്യത്യസ്തമുള്ള ഒരു ഗ്രീനാണ് ഇട്ടത്. കണ്ടില്ലേ, ഇതിൻ്റെ ലീഫുകൾക്ക് അല്പം നീളം കൂടുതലാണ്. അതുപോലെ തന്നെ നല്ല ഡാർക്ക് ഗ്രീനാണ് ഇതിൻ്റെ തണ്ടുകൾ വരുന്നത്. നല്ല ഇടതൂർന്ന് വളരുന്ന ചെടിയാണ്. അതിൻ്റെ തന്നെ വ്യത്യസ്തമായൊരു ചെടിയാണിത്. ഇതിൻ്റെ തണ്ടുകൾ നല്ല പിങ്ക് കളറും അതുപോലെ ലീഫുകളിൽ വ്യത്യസ്തമായ ഡിസൈനുമാണ്. ഇനി നെക്സ്റ്റ് പ്ലാന്റാണിത്. അതിൽ നിന്ന് വ്യത്യസ്തത നമുക്ക് കണ്ടുപിടിക്കാൻ കഴിയില്ല, എന്നാലും ഒരു വ്യത്യാസമുള്ള ചെടി തന്നെയാണിത്. ഇനി അതുപോലെ തന്നെ മറ്റൊരു ചെടിയാണ്. ഇതിൻ്റെ ലീഫ് നീളം കുറഞ്ഞിട്ടാണ്. ആദ്യം കാണിച്ച ചെടിയുടെ അതേ രീതി തന്നെയാണ് കേട്ടോ. അടിഭാഗത്തുള്ള ലീഫുകളൊക്കെ ഒരു തരം കുഞ്ഞു കുഞ്ഞു ഇലകൾ പോലെ നല്ല ഭംഗിയുണ്ട് ഇതിൻ്റെ തണ്ടുകളും ഇലകളും ഒക്കെ കാണാൻ. ഇനിയുള്ളത് അഗ്ലോണിമ ഗ്രീൻ ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെ മധ്യത്തിലൂടെ മാത്രം ഒരു ലൈന് പോകുന്നു, അല്ലാതെ അതിലൊരു ഡിസൈനും വരുന്നില്ല. എന്നാലും അതും ഈ ഒരു ചെടിയുടെ ഭംഗി വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായ അഗ്ലോണിമ പ്ലാന്റാണ്. നല്ല ഹെൽത്തിയാണ് ഈ ഒരു പ്ലാന്റുകളൊക്കെ. കണ്ടില്ലേ, നല്ല ഭംഗിയോടെയാണ്. ഇത് പെപ്രോമിയ ആണ് കേട്ടോ, ഗ്രീൻ പെപ്രോമിയ. അതും അഗ്ലോണിമ ചെടികളുടെ കൂട്ടത്തിൽ വളരുന്നുണ്ട്.
ഇനിയുള്ളത് അഗ്ലോണിമയുടെ മറ്റൊരു വെറൈറ്റിയാണ്. നല്ല ഗ്രീൻ ലീഫുകളിൽ കണ്ടില്ലേ, ക്രീം കളർ ഡോട്ടുകളുമായിട്ട് സ്നോ വൈറ്റ് അഗ്ലോണിമയിൽ നിന്ന് വ്യത്യസ്തമായ ഒരു അഗ്ലോണിമ. ഇനിയുള്ളത് കലാത്തിയ പ്ലാന്റ് ആണ്. ഒരുവിധം എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് തന്നെയാണിത്. പിന്നെ ആന്തൂറിയം സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ഭാഗത്ത്. ചാണകപ്പൊടിയും ചകിരിച്ചോറും കമ്പോസ്റ്റും ആണ് ഞാൻ ഇത് നടാനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഗ്രീൻ വെറൈറ്റികളിൽപ്പെട്ട മറ്റൊരു അഗ്ലോണിമയാണിത്. ഇതിൻ്റെ ലീഫുകളുടെ ഒരു വ്യത്യാസം കണ്ടില്ലേ. ഇനിയുള്ളതും കലാത്തിയ ചെടിയാണ്. ഈ ഒരു കലാത്തിയ ചെടിക്കും ഒട്ടും വെയിൽ അടിക്കാൻ പാടില്ല. ഇത് പീസ് ലില്ലിയാണ്. പീസ് ലില്ലിയും നല്ല ഹെൽത്തിയായി വളരുന്നുണ്ട്. മറ്റൊരു കലാത്തിയയാണിത്. ചെറിയ ഡിസൈനിങ്ങിൽ വ്യത്യാസമുള്ള കലാത്തിയയാണ്. കലാത്തിയ പ്ലാന്റും ഓൺലൈൻ സെയിലിൽ അവൈലബിൾ ആണ് കേട്ടോ. ഇത് മുമ്പ് കാണിച്ച സ്നോ വൈറ്റിൻ്റെ മദർ പ്ലാന്റാണ്. ഇതിൽ നിന്നും ഒരുപാട് തൈകൾ ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. കലാത്തിയ ചെടി നടുന്ന സമയത്ത് മണ്ണും ചാണകപ്പൊടിയും ചകിരിച്ചോറും ഒരല്പം പൊടിയായ ചരലും കൂടെ ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അല്ലെങ്കിൽ നമ്മൾ കമ്പോസ്റ്റ് ആയാലും ചേർത്ത് കൊടുക്കാം. ഇനി അതിനടുത്തായിട്ട് ഞാൻ സെറ്റ് ചെയ്തിട്ടുള്ളത് പെപ്രോമിയയാണ്. പെപ്രോമിയ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ ഗ്രീനും ഈ ഒരു ട്രൈ കളറും കൂടെ നമ്മളെ കയ്യിലുള്ളത്. ഇത് മുമ്പ് കാണിച്ച കലാത്തിയ സെയിലിന് റെഡിയായി കിടക്കുന്ന പ്ലാന്റുകളാണ്. അതുപോലെ തന്നെ റാറ്റൽ സ്നേക്ക് കലാത്തിയ ചെടിയാണ്. ഇതും നമ്മുടെ കയ്യിൽ ഓൺലൈനായിട്ട് സെയിലിന് റെഡിയായി കിടക്കുന്നുണ്ട്. ഇത് എല്ലാവർക്കും അറിയുന്ന സി സി പ്ലാന്റ്. ഇൻഡോർ പ്ലാന്റുകൾ വളർത്തുന്ന ഏതൊരാളും ആദ്യം വാങ്ങിച്ചിരിക്കേണ്ട ഒരു ചെടിയാണിത്. പക്ക ഇൻഡോറായിട്ട് നമ്മുടെ ബെഡ്റൂമിൽ വരെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ചെടിയാണിത്. ഈ ഒരു ചെടിയും അതുപോലെ തന്നെയാണ് സിങ്കോണിയം ചെടികൾ നമുക്ക് ഇൻഡോറായിട്ട് ഭംഗിയോടെ സെറ്റ് ചെയ്യാൻ പറ്റിയ ചെടിയാണ്. ഇനിയുള്ളത് ക്രിസ്മസ് കാക്ടസ് ആണ് കേട്ടോ. നല്ല ഫ്ലവറിങ് പ്ലാന്റ് ആണ് ഇത്. ഇൻഡോറും ഔട്ട്ഡോറും ഒക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. പക്ഷേ വെയിൽ തട്ടുന്ന ഭാഗത്തായിരിക്കണം എന്ന് മാത്രം. ഇത് ഞാൻ മുമ്പ് കാണിച്ച സിങ്കോണിയം മിനിയേച്ചർ സിങ്കോണിയാണ്. നമ്മൾ ഹാങ്ങിങ് പോട്ടിൽ തൂക്കിയിട്ടിട്ടുള്ള സിങ്കോണിയാണ് കേട്ടോ. അതിൻ്റെ രണ്ട് വെറൈറ്റി ഉണ്ട്. ഒന്ന് ഈ ഒരു ടൈപ്പിൻ്റെ മിനിയേച്ചറാണ്. പിന്നീട് ഞാൻ മറ്റൊരു പോട്ടിൽ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. നല്ല ഫ്ലവറിങ് പ്ലാന്റാണിത്.
അങ്ങനെ എൻ്റെ നേഴ്സറിയും അതിലെ ചെടികളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നാണ് എൻ്റെ വിശ്വാസം. ഓൺലൈനായിട്ട് പ്ലാന്റുകൾ ആവശ്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അതിലൂടെ നിങ്ങൾക്ക് ഫോട്ടോയും കാര്യങ്ങളൊക്കെ സെൻഡ് ചെയ്ത് തരും. എന്തായാലും വീഡിയോ നിങ്ങൾക്കിഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും നല്ല നല്ല പുതിയ വീഡിയോസൊക്കെയായി ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോവാൻ മറക്കാതിരിക്കുക. എല്ലാവർക്കും നന്ദി.